ബദ്ധവൈരികളായ പാകിസ്ഥാനെ തകർത്തെറിഞ്ഞ് വീണ്ടും ഒരു ഇടിവെട്ട് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഗ്രൂപ്പ് എയിലെ രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ പാക് പടയെ ആറ് വിക്കറ്റിനാണ് രോഹിത് ശർമ്മയും സംഘവും കശാപ്പ് ചെയ്തത്. തുടരെ രണ്ടാം ജയമായി സെമി ഫൈനൽ സ്ഥാനം ഇന്ത്യ ഉറപ്പിച്ചിരിക്കുകയാണ്. പാക് ടീമിന്റെ സ്ഥിരം അന്തകനായ സ്റ്റാർ ബാറ്റർ വിരാട് കോഹ്ലിയാണ് ഒരിക്കൽ കൂടി ഇന്ത്യയുടെ ഹീറോ ആയത്. അൻപത്തിയൊന്നാം ഏകദിന സെഞ്ചുറിയോടെ അദ്ദേഹം പാക് ടീമിനെ കശാപ്പ് ചെയ്യുകയായിരുന്നു. നൂറ്റി പതിനൊന്ന് ബോളിൽ ഏഴ് ഫോറുകളടക്കം പുറത്താകാതെ നൂറ് റൺസാണ് കോഹ്ലി കുറിച്ചത്. അതിനിടെ അദ്ദേഹത്തിന്റെ സെഞ്ചുറി മനഃപൂർവ്വം തടയാൻ ശ്രമിച്ചെന്ന് ചൂണ്ടിക്കാട്ടി വലിയ വിമർശനങ്ങളാണ് പാക് പേസർ ഷഹീൻ അഫ്രീദി നേരിടുന്നത്. സ്റ്റേഡിയത്തിലെ കാണികൾ കൂവി വിളിച്ചാണ് അദ്ദേഹത്തെ പരിഹസിച്ചത്. സോഷ്യൽ മീഡിയയിലും വലിയ വിമർശനങ്ങളാണ് ഷഹീനെതിരെ ഉയരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യ വളരെ അനായാസമാണ് ഇതിലേക്ക് കുതിച്ചത്. നാൽപ്പത്തിയൊന്ന് ഓവറുകൾ പൂർത്തിയായപ്പോൾ ഇന്ത്യ നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസ് എടുത്തിരുന്നു. എൺപത്തേഴ് റൺസുമായി വിരാട് കോഹ്ലിയും ഒരു റണ്ണുമായി പുതിയതായി എത്തിയ അക്ഷർ പട്ടേലുമാണ് അപ്പോൾ ക്രീസിൽ. ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് പതിനേഴ് റൺസ് മാത്രം. കോഹ്ലിക്ക് സെഞ്ചുറി കുറിക്കാൻ വേണ്ടത് പതിമൂന്ന് റൺസായിരുന്നു. ഇന്ത്യൻ ജയത്തിനോടൊപ്പം കോഹ്ലിയുടെ സെഞ്ചുറി കൂടി കാണാൻ ആരാധകർ ആഗ്രഹിച്ചിരുന്നു. നാൽപ്പത്തിരണ്ടാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയ ഷഹീൻ അഫ്രീദിയാണ്. ആദ്യത്തെ ബോൾ നേരിട്ട അക്ഷർ സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് കോഹ്ലി കൈമാറി. അദ്ദേഹം ഒരു സിംഗിളാണ് രണ്ടാമത്തെ ബോളിൽ നേടിയത്. എന്നാൽ മൂന്നാമത്തെ ലെഗ് സൈഡിലേക്ക് ഒരു വൈഡാണ് ഷഹീൻ എറിഞ്ഞത്. അക്ഷറിന് മാത്രമല്ല, വിക്കറ്റ് കീപ്പറും ക്യാപ്റ്റനുമായ മുഹമ്മദ് റിസ്വാനും അത് പിടിക്കാൻ സാധിച്ചില്ല. ബൗണ്ടറി എന്നുറപ്പിച്ച ആ ബോൾ ലൈനിന് തൊട്ടരികിൽ വെച്ചാണ് ഫീൽഡ് ചെയ്യപ്പെട്ടത്. രണ്ടോ മൂന്നോ റൺസ് കോഹ്ലിക്കും അക്ഷറിനും അനായാസം ഓടിയെടുക്കാമായിരുന്നു. പക്ഷേ നേടിയത് സിംഗിൾ മാത്രം. ആദ്യ റണ്ണെടുത്ത ശേഷം കോഹ്ലിക്ക് സെഞ്ചുറി തികയ്ക്കാൻ സ്ട്രൈക്ക് ലഭിക്കുന്നതിനായി അക്ഷർ ഡബിൾ നിഷേധിക്കുകയായിരുന്നു. പക്ഷേ ഡബിളിനായി ശ്രമിക്കാതിരുന്നതിൽ കോഹ്ലി അത്ര ഹാപ്പിയായി അല്ല കാണപ്പെട്ടത്. സ്ട്രൈക്ക് നേരിട്ട കോഹ്ലിക്കെതിരെ വീണ്ടും വൈഡാണ് ഷഹീൻ എറിഞ്ഞത്. ഓഫ് സ്റ്റമ്പിന് ഏറെ പുറത്തുകൂടിയാണ് ബോൾ പോയത്. കോഹ്ലി ഷോട്ടിന് ശ്രമിക്കാതെ അത് ഒഴിവാക്കുകയും ചെയ്തു. വീണ്ടും ഒരു വൈഡ് എറിഞ്ഞതോടെ ഷഹീനെതിരെ കാണികളുടെ ഭാഗത്തുനിന്നും കൂവലുകൾ ഉയർന്നു. അടുത്ത ബോളിൽ കോഹ്ലി ഡബിളും എടുത്തു. തൊട്ടടുത്ത ബോളിൽ വീണ്ടും ഒരു വൈഡ്. ഇത്തവണ ഒരു സ്ലോ ബൗൺസറായിരുന്നു. വൈഡുകൾ എറിഞ്ഞ് ഷഹീൻ ഇന്ത്യയെ വിജയത്തിലേക്ക് അടുപ്പിക്കവേ കോഹ്ലിയുടെ സെഞ്ചുറി ഈ ഘട്ടത്തിൽ സംശയത്തിലാവുകയും ചെയ്തു. വലിയ രീതിയിലുള്ള പരിഹാസവും വിമർശനങ്ങളുമാണ് ഈ ഓവറിലെ ബൗളിംഗിന്റെ പേരിൽ ഷഹീൻ അഫ്രീദി നേരിട്ടത്. മൂന്ന് വൈഡുകളാണ് അദ്ദേഹം ഈ ഓവറിൽ എറിഞ്ഞത്. സോഷ്യൽ മീഡിയയിലും ആരാധകർ ഷഹീനെ വെറുതെ വിട്ടില്ല. വിരാട് കോഹ്ലി സെഞ്ചുറി എന്ന നാഴികക്കല്ലിൽ എത്തരുതെന്നാണ് ഷഹീൻ അഫ്രീദി ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയാണ് മനഃപൂർവ്വം ചില വൈഡുകൾ അദ്ദേഹം എറിഞ്ഞത്. സ്വന്തം ടീമിന്റെ പരാജയം ഉറപ്പിച്ച ഘട്ടത്തിൽ വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി തടയാൻ അദ്ദേഹം ശ്രമിച്ചു. പക്ഷേ അതിലും ദയനീയമായി പരാജയപ്പെട്ടതായും ആരാധകർ പരിഹസിച്ചു.